أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قاف والقرآن المجيد بل عجبوا أن جاءهم منذر منهم فقال الكافرون هذا شيء عجيب فإذا متنا وكنا ترابا ذلك رجع بعيد قد علمنا ما تنقص الارض منهم وعندنا كتاب حَفِيلٌ صدق الله صدق الله العلي العظيم. അലഹമുല്ലാ റബുൽ ആലമീൻ അസ്ലാത്തു വസ്ലാം അല അഷ്റഫി മുസ്ലീൻ വാലാ അലിഹി വസ്ഹാബി അജ്മീൻ തബിഹും ഇലായും ഇദ്ദീൻ ബഹുമാനരായ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ സൂറത്ത് ഖാഫ് ആണ് നാം പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകളാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത് ഇതിൻ്റെ ഒരു ആമുഖത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു പ്രവാചകൻ സലല്ലാഹു അലൈവിസലമയുടെ നീ നിയോഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ പരലോകത്തെക്കുറിച്ചുമുള്ള സത്യനിഷേധികളുടെ പ്രത്യേകിച്ച് മക്ക മുഷ്രീഖുകളുടെ സംശയങ്ങൾക്ക് അവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി യുക്തിഭദ്രമായും അതുപോലെ തന്നെ പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്നുമൊക്കെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹു നൽകുന്ന വളരെ വിശദമായി തന്നെ അതിന് മറുപടി കൊടുക്കുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് കാഫ് അതിൻ്റെ പ്രതിപാദ്യം മൊത്തത്തിൽ തന്നെ അതാണ് എന്ന് സൂചിപ്പിച്ചിരുന്നു ആദ്യം ഈ ആയത്ത് ഇതിൻ്റെ ഈ സൂറത്തിൻ്റെ തുടക്കം തന്നെ ഇതിൻ്റെ പേര് സൂചിപ്പിച്ച ആ പദം കാഫ് എന്ന് പറയുന്ന ഒറ്റ ഒറ്റ ഒരു അക്ഷരം അറബി ഭാഷയിലെ ഒറ്റ ഒരു അക്ഷരം കൊണ്ടാണ് അതിനെക്കുറിച്ച് നമ്മൾ ഇതിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു വിശദമായ ഒരു ചർച്ചയിലേക്ക് അത് നമ്മൾ പോകേണ്ടതില്ല എന്ന് തോന്നുന്നു രണ്ടാമത് അള്ളാഹു പറയുന്നത് ഖാഫ് വൽ ഖുർആൻ മജീദ് വളരെ ശ്രേഷ്ഠമായ അതിശ്രേഷ്ഠമായ ഈ ഖുർആൻ തന്നെയാണ് സത്യം അപ്പോൾ ഖുർആനിൻ്റെ ഒരു വിശേഷണമായിക്കൊണ്ട് അള്ളാഹു ഇവിടെ പ്രയോഗിക്കുന്ന ഒരു പദം മജീദ് എന്നുള്ളതാണ് മജീദ് എന്നുള്ളത് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ നാമമായിട്ടും വന്നിട്ടുണ്ട് അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യർക്ക് പേരിടുമ്പോൾ അബ്ദുൽ മജീദ് എന്ന് പേര് ഇടാറുള്ളത് അപ്പൊ മജിദ് ശ്രേഷ്ഠത അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരർത്ഥം ഉദാരത ഔദാര്യം ഈ രണ്ട് അർത്ഥങ്ങളിലാണ് സാധാരണഗതിയിൽ മജിദ് മജീദ് എന്നുള്ള സാധാരണഗതിയിൽ ഈ പദം ഉപയോഗിക്കപ്പെടാറ് അപ്പോൾ ഇവിടെ മജീദ് എന്ന് പറയുമ്പോൾ ശരിക്കും അതിൻ്റെ പൂർണമായ ഒരു അർത്ഥം പറഞ്ഞാല് പിന്നെ ഒരറ്റ പദം അറബി ഭാഷയുടെ ഒരു പ്രത്യേകതയും കൂടിയാണ് അത് അതായത് നമ്മൾ മലയാളം പോലുള്ള പദത്തിലേക്ക് അത് തർജ്ജമ ചെയ്യുമ്പോൾ അതിന് ഒന്നിലധികം അർത്ഥങ്ങൾ പറയേണ്ടി വരും അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മജീദിന് ഉന്നതസ്ഥാനീയൻ ഉന്നത ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ ഒരു ഗംഭീര ഗാംഭീര്യമുള്ള ഒരാൾ മഹാൻ പ്രതാപി എന്നൊക്കെ വേണമെങ്കിൽ അതിനെക്കുറിച്ച് ആദ്യത്തെ അതിൻ്റെ അർത്ഥം അങ്ങനെയൊക്കെ നമുക്ക് പറയാം രണ്ടാമത്തെ ഒരർത്ഥം ഉദാരമതി എന്നും അതുപോലെ തന്നെ വലിയ പരോപകാരം ചെയ്യുന്ന ആൾ എന്നും മജീദിന് അർത്ഥമുണ്ട് അപ്പൊ ഖുർആാനിനെ സംബന്ധിച്ച് വൽ ഖുർആൻ മജീദ് അത് ശ്രേഷ്ഠമായ ഈ ഖുർആൻ തന്നെയാണ് സത്യം മജീദായ ഈ ഖുർആാൻ തന്നെയാണ് സത്യം എന്ന് പറയുമ്പോൾ ഈ രണ്ടർത്ഥവും അതായത് മഹത്വത്തെ കുറിക്കുന്നതും ഔദാര്യത്തെ കുറിക്കുന്നതുമായ ഒരു ആ രണ്ടർത്ഥങ്ങളും ഈ പരിശുദ്ധ ഖുർആാനിന് യോജിച്ച ഒരു സംഗതിയാണ് ഒന്നാമത് ഖുർആൻ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം അത് അതിനു തുല്യമായി മറ്റൊരു ഗ്രന്ഥമില്ല എന്ന അർത്ഥത്തിൽ ഖുർആാൻ വളരെ ഗംഭീരമാണ് അതിൻ്റെ ഭാഷയും അതിൻ്റെ സാഹിത്യവും പരിഗണിക്കുമ്പോൾ അത് വളരെ അമാനുഷമാണ് മനുഷ്യൻ്റെ കരങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റാത്തതാണ് അതുപോലെ തന്നെ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അറിവ് അതിൻ്റെ അധ്യാപനങ്ങൾ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോഴും അത് അമാനുഷികമാണ് മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കാത്തതാണ് അന്നത് അവതരിച്ച കാലത്തെ മനുഷ്യർ അവർക്ക് അതുപോലത്തെ ഒരു വചനം രചിക്കാൻ സാധിച്ചിട്ടില്ല അതുപോലെ തന്നെയാണ് കാലഘട്ടങ്ങളിൽ കഴന്നു പോന്നിട്ടുള്ള എല്ലാ മനുഷ്യരും ഇന്നും അതുതന്നെയാണ് അവസ്ഥ ഇതിലൊരു കാര്യവും തെറ്റാണെന്ന് സ്ഥാപിക്കാൻ മനുഷ്യർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല ഇനി സാധിക്കുകയുമില്ല ഒരു അസത്യമായ ഒരു വചനം കൊണ്ടുവന്നിട്ട് ഈ ഖുർആാനിൻ്റെ വചനങ്ങളെ നേർക്ക് നേരെ എതിർത്ത് തോൽപ്പിക്കാനും ആക്രമിച്ച് അതിനെ കീഴടക്കാനും വണ്ണം ഈ ഖുർആാൻ ഗംഭീരവും മഹത്വമാർന്നതും ഉന്നതസ്ഥാനീയവും ഒക്കെയാണ് അതോടൊപ്പം മനുഷ്യൻ എത്രത്തോളം അതിന് പിൻപറ്റാൻ ഈ ഖുർആാനിനെ പഠിക്കാനും അതിൽ നിന്ന് മാർഗദർശനം ഉൾക്കൊള്ളുവാനും ശ്രമിക്കുന്നുവോ അത്രത്തോളം ഈ ഖുർആാൻ അവന് സന്മാർഗം നൽകുന്നു ആ അർത്ഥത്തിൽ അത് ഉദാരമാണ് ഈ ഖുർആാൻ അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സന്മാർഗർശനത്തിനൊരു ലിമിറ്റില്ല ഒരു പരിധിയില്ല വളരെ കൊണ്ട് ഖുർആാൻ മനുഷ്യർക്ക് സന്മാർഗ്ഗം നൽകുന്നു അതുപോലെ തന്നെ ഇഹലോകത്തും പരലോകത്തും എത്രമാത്രം നന്മ മനുഷ്യന് വേണോ ആ നന്മ കലവറയില്ലാതെ ഒരു പരിധിയില്ലാതെ ഈ വിശുദ്ധ ഖുർആാൻ ചൊരിയുന്നു ഈ അടിസ്ഥാനത്തിലാണ് ഔദാര്യം എന്ന പദത്തിൻ്റെ ഈ മജിദിന്റെ ഔദാര്യം എന്ന അർത്ഥം ഈ ഖുർആാനിന് യോജിച്ച യോജിച്ചതാകുന്നത് അതായത് ഖുർആാനിൻ്റെ ഫലങ്ങൾക്കോ അതിന് അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന പ്രയോജനങ്ങൾക്കോ ഒരതിരുമില്ലാതെ ഒരു പരിധിയുമില്ലാതെ അള്ളാഹു സുബാനു താല ഈ ഖുർആാനിൻ്റെ ആ അർത്ഥത്തിൽ ഒരു മജീദായി ഒരു ഔദാര്യമായ ഗ്രന്ഥമായിട്ട് ഉദാരതയുള്ള ഒരു ഗ്രന്ഥമായിട്ട് അള്ളാഹു ഇതിനെ നിശ്ചയിച്ചിരിക്കുന്നു മനുഷ്യന് ഈ ഖുർആാനിനെ അവഗണിക്കേണ്ട ഒരു ഒരു ഘട്ടം വരില്ല എന്ന് മാത്രമല്ല അതിൻ്റെ ഫലം അവസാനിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല നിരന്തരം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും അതിൻ്റെ എത്ര തന്നെ അവൻ നേരത്തെ ഖുർആാനിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിലും ഒട്ടും തന്നെ ഇതുവരെ പഠിക്കാത്ത ഒരാളാണെങ്കിലും രണ്ടാൾക്കും അല്ലെങ്കിൽ അതിനിടയിലുള്ള ആർക്കും ഈ ഖുർആൻ നിരന്തരമായി കൊണ്ട് സന്മാർഗവും വിജ്ഞാനവും നന്മയും അണച്ചുകൊണ്ടിരിക്കും അതിനൊരു പരിധിയുമില്ല എന്ന അർത്ഥത്തിലാണ് ഖുർആൻ ഇവിടെ മജീദായിട്ട് മാറുന്നത് അപ്പോൾ അള്ളാഹു അതിനെ സത്യം ചെയ്തു പറയണു വൽ മജീദ് ഔദാര്യമായ അല്ലെങ്കിൽ അതിശ്രേഷ്ഠമായ ഈ ഖുർആാൻ തന്നെയാണ് സത്യം ബൽ അജിബു അൻജാ അഹും മിൻഹും കാഫിറൂന ഈ പക്ഷേ ഈ ജനം ഇവരിൽ നിന്ന് തന്നെ ഇവർക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നതിൽ ആശ്ചര്യപ്പെടുന്നു അജിബു അവർ ആചര്യപ്പെടുന്നു ആശ്ചര്യപ്പെടുന്നു അത്ഭുതപ്പെടുന്നു അവർക്ക് വന്നെത്തിയതിന് മുന്തിറും അവരിൽ തന്നെയുള്ള ഒരു മുന്നറിയിപ്പുകാരൻ വന്നെത്തിയതിനെ കുറിച്ച് അവർ ആശ്ചര്യപ്പെടുന്നു ഫകാൽ കാഫിറൂൻ എന്നിട്ട് ഈ അവിശ്വാസികൾ പറയുന്നു ഹാദാ ഷെയ് ഉൻ അജീബ് ഇതൊരു അത്ഭുത സംഗതി തന്നെ അപ്പോൾ ഇവിടെ പരിശുദ്ധ കുറിച്ച് സത്യം ചെയ്ത് പറഞ്ഞിട്ട് അള്ളാഹു പെട്ടെന്ന് മറ്റൊരു പ്രസ്താവനയിലേക്ക് ചാടുകയാണ് അതായത് ഈ ഖുർആാൻ വൽ ഖുർആൻ അൽ മജീദ് ശ്രേഷ്ഠമായ ഈ ഖുർആാൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഈ സത്യം ആ സത്യത്തിന് ശേഷം ഒരു ഒരു പ്രസ്താവന വരണം സാധാരണഗതിയിൽ അങ്ങനെയാണ് ഖുർആാനിൻ്റെ ഒരു ശൈലി പക്ഷേ ഇവിടെ ആ ിനെ കുറിച്ച് സത്യം ചെയ്തതിന് ശേഷം ആ പ്രസ്താവന പറയാതെ നേരെ തന്നെ സത്യനിഷേധികളുടെ ഒരു ഉദ്ധരണിയിലേക്ക് അള്ളാഹു കടക്കണം അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആശ്ചര്യപ്പെടുന്ന ഒരു സംഗതി അവരിൽ നിന്ന് തന്നെ ഉള്ള ഒരു ദൈവദൂതൻ അവർക്ക് വന്നു അതിനെക്കുറിച്ച് കുറിച്ച് അവരൊരു അത്ഭുതകരമായിട്ട് ഹാദാഷെയ് ഉൻ അജീബ് എന്നവര് പറയണം അപ്പോൾ ഇതൊരു അത്ഭുതകരമായ സംഗതിയെ ഒരു പക്ഷേ എന്നുള്ള ഒരു പദം കൊണ്ടാണ് ബൽ അജിബു ബൽ എന്ന് പറഞ്ഞാൽ പക്ഷേ അപ്പോൾ ആ സത്യത്തിനും അത് ആ സത്യം ചെയ്തു അള്ളാഹു പറഞ്ഞത് എന്താണോ അതിന് ഒരു ഉത്തരമായി കൊണ്ടൊരു പ്രസ്താവന പരാമർശിക്കുന്നതിനും പകരം പെട്ടെന്ന് തന്നെ ഈ പക്ഷേ എന്ന് തുടങ്ങുന്ന ഒരു പ്രസ്താവനയിലേക്ക് അള്ളാഹു പോയതിൻ്റെ കാരണം അതൊരു അതായത് അവിടെ ഒരു സംഗതി വിട്ടുപോയിട്ടുണ്ട് എന്നതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നു വിട്ടുപോകുക എന്ന് പറഞ്ഞാൽ മനപൂർവ്വം തന്നെ അള്ളാഹു അത് ഉദ്ധരിക്കാത്തതാണ് അതായത് ആ ഉദ്ധരിക്കാത്ത സംഗതി ഈ വാചകത്തിലുണ്ട് ഉണ്ട് വെച്ചാൽ മക്കാവാസികൾ മക്കയിലെ ആളുകൾ മുഹമ്മദ് നബി സല്ലാഹു അല്ലാമിയുടെ പ്രവാചകത്വം അംഗീകരിക്കാൻ അവർ വിസമ്മതിച്ചിരുന്നു ആ വിസമ്മതിച്ച സംഗതിക്ക് ബുദ്ധിപരമായ ഒരു തെളിവുമില്ല ഒരടിസ്ഥാനവുമില്ല എന്നല്ല അത് വളരെ തികച്ചും യുക്തിവിരുദ്ധമായ ഒരു കാര്യമാണ് അവരത് ചെയ്യുന്നത് എന്നതാണ് അള്ളാഹു ആ വിട്ടുകളഞ്ഞ വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാരണം ഇപ്പൊ വാസ്തവത്തിൽ അവർ അത്ഭുതപ്പെടുന്ന സംഗതി എന്താ അവരുടെ വർഗത്തിൽപ്പെട്ട ഒരാൾ ഒരു പ്രവാചകനായിട്ട് വരുന്നു എന്നതാണ് അവരുടെ ചോദ്യം അപ്പൊ സ്വന്തം ആളുകളിൽ നിന്ന് തന്നെ തങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള ഒരു മുന്നറിയിപ്പുകാരനായി വരുന്നത് അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിചിത്രമായ സംഗതി ആയിരിക്കുന്നു എന്നാൽ വാസ്തവത്തിൽ വിചിത്രമായി തോന്നേണ്ടിയിരുന്നത് എന്താണ് അള്ളാഹു സുബഹാനോ താല അവൻ്റെ ദാസന്മാരിൽ നന്മതിന്മകളിൽ അവർക്ക് കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗനരകങ്ങളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി അവർക്ക് അവരെ പഠിപ്പിക്കുന്ന ഒരു മനുഷ്യൻ വരാതിരിക്കുക എന്നതായിരുന്നു വിചിത്രമാകേണ്ടിയിരുന്നത് പക്ഷേ അതല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു അറബി അറബികളായിട്ടുള്ള ആ വിഭാഗത്തിലേക്ക് ചൈനക്കാരനായിട്ടുള്ള ഒരാളെ അല്ലെങ്കിൽ യൂറോപ്യൻ ആയിട്ടുള്ള ഒരാളെ പ്രബോധനത്തിന് അയക്കുക എന്നതായിരുന്നു വാസ്തവത്തിൽ വിചിത്രമായിരുന്നത് പക്ഷേ അള്ളാഹു സുബഹാനു താല പറയുന്നത് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള അല്ലെങ്കിൽ ആ അവിശ്വാസികളിൽപ്പെട്ട ഒരാളെ തന്നെ അള്ളാഹു അവർ അവന്റെ കാര്യങ്ങൾ പറയുന്നതിന് അവൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ കാര്യങ്ങൾ ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ അടങ്ങിയിട്ടുള്ള മാർഗദർശനത്തെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് പരലോകത്തെക്കുറിച്ച് അവർക്ക് ഉത്ബോധനം നടത്തുന്നതിന് അവരിൽ നിന്ന് തന്നെയുള്ള ഒരാളെ അയച്ചത് അവർക്ക് വിചിത്രമായി തോന്നുവെങ്കിൽ അത് എത്രമാത്രം മോശപ്പെട്ട സംഗതിയാണ് അല്ലെങ്കിൽ എത്രമാത്രം അടിസ്ഥാനമില്ലാത്ത സംഗതിയാണ് അവർ ഈ പറയുന്നത് എന്ന് സൂചിപ്പിക്കാനാണ് അള്ളാഹു ഇങ്ങനെ പെട്ടെന്ന് വാചകത്തിന്റെ ഘടനയിൽ ഒരു മാറ്റം വരുത്തിയത് അപ്പോ ഈ നിഷേധത്തിന്റെ അടിസ്ഥാനം തികച്ചും യുക്തിവിരുദ്ധമാണ് അള്ളാഹുവിൻ്റെ ഒരു നടപടി എന്ന് പറയുന്നത് അവൻ്റെ അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാക്കുക എന്നുള്ളത് അനിവാര്യമായ ഒരു സംഗതിയാണ് ഇത് വാസ്തവത്തിൽ നമുക്ക് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണ് കാരണം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുകയും ഈ ഭൂമിയിൽ അവരെ ജീവിക്കാൻ വിടുകയും ഈ ജീ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും മനുഷ്യൻ അല്ലാഹു ചെയ്തു കൊടുത്ത അതേ അള്ളാഹു മനുഷ്യന്റെ സന്മാർഗത്തിന് വേണ്ട ഒരു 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 സന്ന ഒരു ഒരു സന്നാഹം ഈ ഭൂമിയിൽ ഒരുക്കിയില്ല അതിനു പറ്റുന്ന ഒരു സജ്ജീകരണം ഈ ഭൂമിയിൽ ചെയ്തില്ല എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ യുക്തിവിരുദ്ധം മറിച്ച് മനുഷ്യർക്ക് മനുഷ്യരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകൻ അയച്ചു എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് മലക്കുകളെയാണ് അയച്ചിരുന്നെങ്കിൽ മനുഷ്യൻ നിർബന്ധമായും പറയുമായിരുന്നു ഈ മലക്കിനെ ഞങ്ങൾക്ക് എങ്ങനെ പിൻപറ്റാൻ സാധിക്കും മനുഷ്യരിൽപ്പെട്ട ഒരാളാണല്ലോ ഞങ്ങൾക്കൊരു പ്രവാചകനായിട്ട് വരേണ്ടിയിരുന്നത് എന്നാലാണല്ലോ അദ്ദേഹത്തെ പിൻപറ്റാൻ നമുക്ക് സാധിക്കുകയല്ലോ സാധിക്കുകയുള്ളൂ എന്ന് ഈ മനുഷ്യൻ മനുഷ്യന്മാർ പറയുമായിരുന്നു അപ്പോൾ ആ ഒരു ന്യായം പോലും അള്ളാഹു അവശേഷിപ്പിക്കാതെ മനുഷ്യർക്ക് അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൈവദൂതനെ അവതരിപ്പിച്ചിരിക്കുന്നു അതിന് ഈ ഖുർആാൻ തന്നെ സാക്ഷിയാണ് എന്നതാണ് അള്ളാഹു സുബാനു തല ഇവിടെ ഖുർആനെ പിടിച്ചാണ് ഇട്ടുകൊണ്ട് പറയുന്ന സംഗതി ആ പറയുന്ന ശൈലി ചെറിയൊരു മാറ്റം വരുത്തി അവർ അത്ഭുതം കൂടുന്നത് അസ്ഥാനത്താണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ആ ശൈലിയിൽ മാറ്റം വരുത്തിയത് പിന്നീട് അവര് തുടർന്ന് പറയുന്ന ഒരു സംഗതി തുറാബൻ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ വക്കുന്ന തുറാബൻ എന്നിട്ട് ഞങ്ങൾ മണ്ണായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെങ്കിൽ ആ ഉയർത്തെഴുന്നേൽപ്പ് അതൊരു വിദൂരമായ അതായത് ബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം വിദൂരമായ ഉയർത്തെഴുന്നേൽപ്പാണ് അതാ മെത്തന വക്കുന്ന തുറാബൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിക്കുകയും മണ്ണായി തീരുകയും ചെയ്തതിന് ശേഷമാണോ എന്നാണ് അവരുടെ ചോദ്യം അതായത് മരിക്കുകയും മണ്ണായി തീരുകയും ചെയ്തതിനു ശേഷം വീണ്ടും ഉയർത്തെ നേൽപ്പിക്കപ്പെടുമെന്നാണോ പറയുന്നത് എങ്കിൽ ദാലിക്കറുബീദ് അതൊരു വിദൂരമായ തിരിച്ചുവരവാണ് അതായത് ബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു തിരിച്ചുവരവാണത് അപ്പോൾ ഇത് അവരുടെ രണ്ടാമത്തെ അത്ഭുതമായിരുന്നു അപ്പോൾ ആദ്യം അവർ അത്ഭുതപ്പെട്ടതിന്റെ നബി പ്രവാചകന്റെ ആഗമനത്തെ കുറിച്ചായിരുന്നുവെങ്കിൽ രണ്ടാമത് അവരുടെ അത്ഭുതം ഈ മരിച്ചുപോയവരെല്ലാം വീണ്ടും ജീവിപ്പിക്കപ്പെടുമെന്നും എന്നിട്ട് എല്ലാവരും എല്ലാവരെയും അള്ളാഹു കൂട്ടി അവന്റെ കോടതിയിൽ ഹാജരാക്കുമെന്നും എന്നിട്ട് അവിടെ വെച്ച് അവരെ വിചാരണക്ക് വിധേയമാക്കി അവരുടെ കർമ്മങ്ങൾ നന്മയും തിന്മയും ഒക്കെ വിചാരണ ചെയ്ത് നന്മ കൂടുതൽ ചെയ്തവർ രക്ഷയ്ക്കും തിന്മ കൂടുതൽ ചെയ്തവർ ശിക്ഷയ്ക്കുമൊക്കെ വിധേയരാകുമെന്നുള്ള ആ ഒരു മുന്നറിയിപ്പും അത്ഭുത അത്ഭുതത്തിൻ്റെ ഒരു ഭാഷയിൽ അവർ പറയുകയാണ് എന്നിട്ട് അള്ളാഹു അതിന് മറുപടി കൊടുക്കുകയാണ് ഹദ് അലിംനാ മാ തൻകുസുൽ അറുലുഹും വാസ്തവത്തിൽ തീർച്ചയായും നമുക്കറിയാം അവരുടെ ഈ ജഡത്തിൽ നിന്ന് ഭൂമി തിന്നുന്നത് എന്താണ് ഭൂമി കുറവ് വരുത്തുന്നത് എന്താണ് എന്നത് നമുക്കറിയാം ഇന്തന കിതാബുൻ ഹഫീൽ എല്ലാം സൂക്ഷിച്ചിട്ടുള്ള ഒരു പുസ്തകം നമ്മുടെ പക്കലുണ്ട് അത് അലിംന നമുക്കറിയാം മാ തങ്കുസുൽ അറുലും ഇന്നും ഭൂമി അവരുടെ ശരീരത്തിൽ നിന്ന് എന്തൊക്കെയാണ് തിന്നുന്നത് അല്ലെങ്കിൽ കുറവ് വരുത്തുന്നത് എന്ന് നമുക്കറിയാം നമ്മുടെ പക്കൽ വളരെ എല്ലാം സൂക്ഷിച്ചു വച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട് അപ്പോൾ ഇവിടെ അള്ളാഹു അതിന് മറുപടി കൊടുക്കുന്ന ഒരു സംഗതി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അതായത് പരലോകത്തെക്കുറിച്ച് പുനർജീവനത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ സംശയം എൻ്റെ പ്രശ്നമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ വിവരമുണ്ട് ആദ്യ മനുഷ്യൻ മുതൽ ഇനി അന്ത്യനാൾ വരെയുള്ള എല്ലാ മനുഷ്യരുടെയും അവർ മണ്ണിൽ ലയിച്ചു ചേർന്ന് കഴിഞ്ഞതും ഇനി ലയിച്ചുചേരാനിരിക്കുന്നതുമായ അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുടെയും രണ്ടാമതുള്ള ഒരു സംയോജനം പുനഃസംയോജനം അതൊരു വിധത്തിലും സാധ്യമല്ലെന്നാണ് അവർ കരുതുന്നതെങ്കിൽ അവർ മനസ്സിലാക്കണം യാഥാർത്ഥ്യം എന്തെന്നാൽ ഏത് ഘടകങ്ങൾ ഏതെല്ലാം രൂപത്തിൽ എവിടെയെല്ലാം ഇരിക്കുന്നു മനുഷ്യ ശരീരത്തിൻ്റെ ഏതേത് ഘടകങ്ങൾ ഏതെല്ലാം രൂപത്തിൽ എവിടെയെല്ലാം ഇരിക്കുന്നു എന്നത് അള്ളാഹുവിന് നേരിട്ടറിയാം മാത്രമല്ല ഇതൊക്കെ കൃത്യമായി സൂക്ഷിച്ച റെക്കോർഡുകൾ അള്ളാഹുവിൻ്റെ പക്കലുണ്ട് അവൻ്റെ കാര്യാലയത്തിൽ അല്ലെങ്കിൽ അവൻ്റെ സന്നി സന്നിധാനത്തിൽ അവൻറെ അവൻ അതിനു പറ്റുന്ന സംവിധാനങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട് എന്നർത്ഥം അതിന് അണുവളവ് ഒരു പിഴവ് അതിൽ സംഭവിക്കുകയില്ല അള്ളാഹുവിൻ്റെ ഒരു ഉത്തരവ് ഉണ്ടാകുന്ന മാത്രയിൽ അവൻ്റെ മലക്കുകൾ മലാഖമാർ ആ റിക്കാർഡിനെ ആധാരമാക്കിയിട്ട് ഓരോ അണുവിനേയും പുറത്തു കൊണ്ടുവരും എല്ലാ മനുഷ്യരെയും അവർ ലോകത്തിൽ ജീവിച്ച അതേ ശരീരത്തിൽ തന്നെ പുനർനിർമ്മിക്കുകയും ചെയ്യും അപ്പോൾ ഈ ലോകത്തെ മനുഷ്യൻ്റെ ശാരീരിക ജീവിതം പോലെ തന്നെ ആയിരിക്കും പരലോകത്തെ ശാരീരിക ജീവിതവും എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു സൂക്തമാണ് ഈ സൂറത്ത് കാഫിലെ ഈ ആയത്ത് നമ്മളിപ്പോൾ പാരായണം ചെയ്ത അർത്ഥം പറഞ്ഞ ഈ ആയത് അപ്പോൾ മനുഷ്യന്റെ ശരീരം ഇഹലോകത്ത് ഏതുപോലെ ഇരുന്നുവോ അതുപോലെ തന്നെ ആയിരിക്കും പരലോകത്തും അത് അള്ളാഹു സുബുഹ സുബാനു താല പുനർ സൃഷ്ടിക്കുക ഇത് സത്യനിഷേധികളോട് പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു പിന്നെ ഒരു പ്രസ്താവനയാണ് കൃത്യമായിട്ടും നിങ്ങളുടെ ശരീരത്തിലെ ഓരോ ഭാഗവും അത് മണ്ണിൻ്റെ അടിയിൽ പോയാലും നൊരുമ്പിച്ച് പോയാലും അത് കത്തിച്ചു കളഞ്ഞാലും അത് സമുദ്രത്തിൽ മത്സ്യം തിന്നാലും ഒക്കെ അതൊക്കെ എവിടെയുണ്ട് എന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം പല ലോകത്ത് ആ അണുക്കളും ആ വിവിധ ഭാഗങ്ങളും ഒക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഘടിപ്പിച്ച് ഇഹലോകത്തെ ശരീരം പോലെ തന്നെ പരലോകത്തെ ശരീരമാക്കി തീർക്കുകയും അങ്ങനെ ആ റെക്കോർഡുകൾ കൊണ്ടുവരപ്പെടുകയും ചെയ്യും എന്ന് അള്ളാഹു സുബഹാനു താല ഇവിടെ മനുഷ്യർക്ക് താക്കീത് നൽകുകയാണ് അള്ളാഹു സുബാനു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ വാഹൃ താവാന അനഹമ്മദാറബുൽ ആലമീൻ അസ്ലാം വൈകും വരഹമുല്ലാ വാ